ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ അഞ്ജലി. അപ്പം ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ എനിക്ക് സാഹചര്യങ്ങളൊന്നും ഒത്തു വന്നില്ല, എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ പറ്റിയത്. ഞാനിതിൽ ഈ ചാനലിൽ കൂടെ ഉദ്ദേശിക്കുന്നത് കുറച്ച് ട്രാവൽ വീഡിയോസ്, ഞാൻ പോയ കാഴ്ചകളും സ്ഥലങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് കുറച്ച് ട്രാവൽ വീഡിയോസും കുക്കിംഗ് വീഡിയോസും പിന്നെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ അതും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ വീഡിയോന്റെ കൂടെ ഈസി ഉച്ചയൂണ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കൂടെ എന്നെയും കൂടെ കൂട്ടുക. അപ്പോൾ എല്ലാവർക്കും thank you.
അപ്പോൾ ആദ്യം തന്നെ ചോറ് വെക്കാൻ വേണ്ടി വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഞാൻ കുറച്ച് പയർ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഉപ്പേരി വെക്കാൻ വേണ്ടി നീളത്തിൽ അരിഞ്ഞെടുത്തു. പിന്നീട് ഞാൻ കുറച്ച് അരിയെടുത്ത് അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അരി കഴുകി അടുപ്പത്ത് ഇടാൻ നോക്കുകയാണ്. നല്ല രീതിയിൽ ചൂടായിട്ട് വരുന്നുണ്ട് വെള്ളം. അപ്പോൾ അരി കഴുകി അടുപ്പത്തിട്ടു. പിന്നെ ഇവിടെ ഒരു കഷ്ണം കയ്പ ഉണ്ടായിരുന്നു. അത് ഞാൻ മുറിച്ച് വട്ടത്തിൽ മുറിച്ച് ഫ്രൈ ആക്കി എടുക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരി ഞാൻ റൈസ് കുക്കറിലേക്ക് എടുത്തു വെച്ചു. തിളച്ചതിന് ശേഷം അതേ അടുപ്പിലേക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പയറിനുള്ള ചട്ടി വെച്ചു. ഉപ്പേരി ഉണ്ടാക്കാൻ പയറിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ചട്ടിയിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വേണ്ടി മൂടി വെച്ചു. അപ്പോൾ പിന്നീട് ഞാൻ കയ്പെടുത്തു. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം കാച്ചാൻ നോക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ പയറിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനത് മൂടി വെച്ചു. പിന്നീട് പപ്പടങ്ങൾ ഓരോന്നായിട്ട് വറുത്ത് കോരുകയാണ്. അങ്ങനെ വറുത്ത് കോരിയതിന് ശേഷം അതേ എണ്ണയിലേക്കാണ് ഇനി പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പപ്പടങ്ങളും വറുത്തതിന് ശേഷം ഞാൻ ഓരോ പാവക്ക കഷ്ണങ്ങളായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇട്ട് സിമ്മിലിട്ടിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കണം. എന്നാലാണ് ആ പാവയ്ക്കയ്ക്ക് നല്ല ക്രിസ്പി, നല്ല ടേസ്റ്റിയായി വരിക. നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക് നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പെട്ടെന്ന് തീ കൂട്ടിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇവിടെ ഞാൻ 2-3 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ അരിഞ്ഞ് അതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 വെളുത്തുള്ളി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ പാവയ്ക്കൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ കോരി മാറ്റി. ഇനി അതേ പാത്രത്തിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. അരിഞ്ഞു വെച്ച തക്കാളി പാനിലേക്ക് ഇട്ടിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി എന്നിവ ആഡ് ചെയ്യുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മൂടി വെച്ച് 2-3 മിനിറ്റ് വേവിച്ചെടുക്കുക. തക്കാളിക്ക് വേവ് കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Simple lunch ready. ചോറ് വിളമ്പാൻ പോവാണ്. നല്ല ആവി പറക്കുന്ന ചൂട് ചോറിട്ട് കൊടുക്കുകയാണ്. ചോറിൻ്റെ സൈഡിലായിട്ട് നല്ല ക്രിസ്പി പാവക്ക കൊണ്ടാട്ടം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പേരി എടുക്കുകയാണ്, പയറുപ്പേരി, അത് ഇട്ട് കൊടുത്തു. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഇതാണ് നമ്മുടെ താരം. നല്ല ടേസ്റ്റാണ് ഈ തക്കാളി കറിക്ക്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഒരു പപ്പടം കൂടെ വെച്ചാൽ ഇന്നത്തെ tasty easy lunch ready. Thank you.